മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
പുതിയ കാലത്തിന് അനുസൃതമായുള്ള തൊഴിൽ പരിശീലനത്തിനും നൈപുണ്യ പരിശീലനത്തിലും വലിയ പ്രാധാന്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. നാഗലശ്ശേരി ഗവൺമെൻറ് ഐടിഐ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ വകുപ്പിന്റെ കെട്ടിടത്തിലാണ് ക്ലാസുകൾ ആരംഭിച്ചത്.
തൃത്താലയ്ക്ക് ഒരു ഗവൺമെന്റ് ITI വേണമെന്ന ചിരകാല ആവശ്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. മണ്ഡലത്തിലെ നാഗലശ്ശേരി പഞ്ചായത്തിലാണ് ITI ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ വകുപ്പിന്റെ കെട്ടിടത്തിൽ ITIയുടെ ക്ലാസുകൾക്ക് തുടക്കമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ITIയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ കാലത്തിനനുസൃതമായുള്ള തൊഴിൽ പരിശീലനത്തിനും നൈപുണ്യ പരിശീലനത്തിനും വലിയ പ്രാധാന്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. നൈപുണ്യ വികസനത്തിലൂടെ മാത്രമേ പുതിയ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കാനാവുകയുള്ളൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കൂട്ടായിട്ട് പ്രവർത്തിച്ചാലാണ് നമുക്ക് നാട്ടിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുക. രാഷ്ട്രീയമാവാം, ഭിന്നതയാവാം, എതിർക്കേണ്ട സമയത്ത് എതിർക്കാം. പക്ഷേ എല്ലാത്തിലും അത് കാണുകയും നടക്കേണ്ട കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്യാൻ പാടില്ല. യോജിച്ച് തന്നെ നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അതിനുള്ള ധാരാളം മാതൃകകൾ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അത്തരം യോജിപ്പിൻ്റെ മാതൃകകൾ. ഇവിടെ ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ITI മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റജീന പറഞ്ഞതുപോലെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ തൃത്താല മണ്ഡലത്തിൽ വെറും 3.5 കൊല്ലം കൊണ്ട് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 3.5 കൊല്ലം കൊണ്ട്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം റോഡുകളുടേതാണ്. അത് നമുക്ക് പൂർണ്ണതയിലെത്തിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ മെയ് ആകുമ്പോഴേക്കും, എന്ന് പറഞ്ഞാൽ അടുത്ത മഴക്കാലമാകുമ്പോഴേക്കും 16 റോഡുകളുടെ, PWD റോഡുകളുടെ മാത്രമാണ് ഞാൻ പറഞ്ഞത്, നിർമ്മാണം നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസമാണുള്ളത്. ആ 16 എണ്ണത്തിൽ ഇപ്പോൾ പൂർത്തിയായത് 16 എണ്ണത്തിന് ഫണ്ട് അനുവദിച്ചു 3.5 കൊല്ലം കൊണ്ട്. PWD റോഡുകൾക്ക് 2 എണ്ണം പൂർത്തിയായി, 6 എണ്ണത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു, 6 എണ്ണത്തിൻ്റെ ടെൻഡർ നടപടികളിലാണ്. ചിലത് ടെൻഡർ കഴിഞ്ഞു, ചിലത് ടെൻഡർ വിളിച്ചിട്ടുണ്ട്. 2 എണ്ണത്തിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇതാണ് റോഡുകളുടെ സ്ഥിതി.
Draftsman civil, information technology, 3D printing, computer embroidery designing എന്നീ നാല് കോഴ്സുകൾക്കാണ് അംഗീകാരം ലഭിച്ചത്. ഡ്രാഫ്റ്റ്മാൻ സിവിലും ഇൻഫർമേഷൻ ടെക്നോളജിയും തുടക്കത്തിൽ ആരംഭിക്കും. ഓരോ കോഴ്സിലും 24 കുട്ടികൾ വീതം 48 കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ അഡ്മിഷൻ നൽകുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.വി. ബാലചന്ദ്രൻ, ഷറഫുദ്ദീൻ കളത്തിൽ, കെ മുഹമ്മദ്, ടി സുഹ്റ, പി ബാലൻ, വിജേഷ് കുട്ടൻ, പി.കെ. ജയ, വ്യവസായ വികസന വകുപ്പ് കണ്ണൂർ മേഖലാ ജോയിന്റ് ഡയറക്ടർ പി വാസുദേവൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.